ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കോറ പൊടിയെ കൊണ്ട് കിണ്ടിയതാണ്, നമുക്ക് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ദിവസം കോറ കിണ്ടിയത് കഴിക്കുക. അപ്പോൾ നമുക്ക് ഒരു വെറുപ്പ് തോന്നില്ല. എന്താ പറയുക, ഇതെന്താ ഇങ്ങനെ മിണുമിണാന്നുണ്ട്, എനിക്ക് വേണ്ട, ദിവസം ഇത് കഴിക്കണ്ട എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ഇതങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കൂ. ഹെൽത്തി ആയിട്ടുള്ള ഇത് കോറ കിട്ടിയതാണ് കേട്ടോ. ഇപ്പോൾ ഏത് കറി വേണമെങ്കിലും നമുക്ക് എടുക്കാം. മീൻ കറിയോ ചിക്കൻ കറിയോ സാമ്പാറോ രസം അതൊന്നും നമുക്ക് പറ്റില്ല. പുളിയുള്ള കറികൾ, മസാലയുള്ള കറികൾ അതൊക്കെ നമുക്ക് കഴിക്കാം. ഏത് ഉപ്പേരി വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് കോറ കിണ്ടിയത് എങ്ങനെയെന്ന് ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ കുറച്ച് ഒരു മുക്കാ പാത്രം കോറപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കൊട്ടിക്കൊടുക്കാം. ഒരു പാത്രത്തിൽ കൊട്ടി കൊടുത്തിട്ട് ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് കലക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് കട്ടിയായി പോകും. നല്ലതുപോലെ കലക്കി കട്ടയില്ലാതെ കലക്കിയെടുക്കാം. ഇതിലൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് കലക്കി കൊടുക്കാം. കട്ടിയില്ലാതെ കലക്കാം. കട്ടയായാൽ നമുക്ക് ഇതുണ്ടാക്കാൻ നന്നായിട്ടുണ്ടാവില്ല, കഴിക്കാനും നന്നായിട്ടുണ്ടാവില്ല. കണ്ടോ, നല്ല കട്ടിയില്ലാതെ ഇതങ്ങനെ കലക്കാം. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയ പൊടിയാണ്. ഇതിൽ നമുക്ക് ജ്യൂസ് വേണമെങ്കിലും ഉണ്ടാക്കാം, നമുക്ക് കഞ്ഞി പോലെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിത് ഇന്ന് നമ്മൾ കിണ്ണുന്ന നമുക്ക് കറികളൊക്കെ കൂട്ടി കഴിക്കാൻ പാകത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കലക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് ചുടുവെള്ളം ചൂടാകാൻ വെക്കും. വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ. കണ്ടോ, ഏത് പാത്രം വേണമെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. ഒരു കട്ടിയുള്ള പാത്രം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ചൂടായിട്ട് ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ചൂടാവട്ടെ. വെള്ളം ചൂടായിട്ട് നമുക്കൊന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഈ കോറ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കോറ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ടിയായി പോകും. ഞാൻ കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ചിലപ്പോൾ അത് വെള്ളം അധികമാകണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പ് പാകത്തിൽ ഇട്ട് കൊടുക്കുക.
ഏത് പാത്രം വേണമെങ്കിലും നമുക്ക് ചട്ടി വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അത് നന്നായിട്ടുണ്ടാകില്ല, മണമണാന്നുണ്ടാവും. ഇതാ ഇല്ലേ, നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. കട്ടയില്ലാതെ കളർ മാറുന്നവരേക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് തീ കൂട്ടി കൊടുക്കാം. ഇതാണ്ടോ, പാത്രത്തിൽ നിന്ന് വിട്ട് വരും. നല്ലതുപോലെ വേവട്ടെ, കളറ് മാറണം, അല്ലെങ്കിൽ വയറ് വേദന വരും കേട്ടോ. ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക. പച്ചമുളകൊന്നും ഇടണ്ട, നമ്മൾ കറി കൂട്ടി കഴിക്കുകയല്ലേ, അപ്പോൾ പച്ചമുളകോ അതൊന്നും വേണ്ട. ഇതിൻ്റെ കൂടെ ഏത് സാമ്പാർ, ഏത് കറി വേണമെങ്കിലും, ചീരക്കറി, തമിഴിൽ അവരൊക്കെ തമിഴന്മാർ ചിക്കനോ മട്ടനോ അങ്ങനെയൊക്കെ വെച്ച് കഴിക്കും. അവരിത് ഈ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ബോളാക്കിയിട്ട് കഴിക്കും. ഇതൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് നെയ്യിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. നെയ്യിട്ടാൽ ആ നെയ്യിൻ്റെ നല്ലൊരു മണം ഉണ്ടാവും. അപ്പം നമുക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം, നല്ലൊരു മണം കിട്ടും. വിട്ട് വരുന്നവരൊക്കെ നമുക്ക് ഇളക്കി കൊടുക്കാം. പാത്രം കട്ടിയുള്ള പാത്രം എടുത്തു, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. കട്ടിയില്ലെങ്കിലേ നമുക്ക് ഇളക്കാനും കരിഞ്ഞു പോകും. കുട്ടികൾക്കൊക്കെ കൊടുക്കുക, വലിയവർക്ക് കഴിക്കുക. ഒരു നേരം ഇതൊരു ആഹാരമാക്കാം, ഭക്ഷണമാക്കാം. രാവിലെ ഉച്ചക്കിലോ നമുക്ക് കൊണ്ടുപോവുക, എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോയിട്ട് കഴിക്കാം. ഇതുണ്ടോ, പാത്രത്തിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങും. നെയ്യ് ഇഷ്ടമുള്ളവരാകുമ്പോൾ നമുക്ക് നെയ്യ് കുറച്ചധികം ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നല്ല മണം വരുന്ന ആ ഉള്ളിയും ഉപ്പ് കോറ ആയിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. സൂപ്പറായി. കളർ മാറി കണ്ടില്ലേ, കളറൊക്കെ മാറി നല്ലൊരു മണം വരാൻ തുടങ്ങി. ഗ്യാസ് ഓഫാക്കാം. നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് എടുക്കാം. കോറ കിണ്ടിയത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് കൊടുക്കാം. ഞാൻ ഇന്നത്തെ ഉച്ചഭക്ഷണം, എൻ്റെ ഉച്ചഭക്ഷണം ഇതാണ് ഇന്നത്തെ. ആവശ്യമുള്ളത് എടുക്കുക. നിങ്ങൾക്ക് 2 പേരുണ്ടെങ്കിൽ വെച്ചാൽ കുറച്ചധികം എടുത്തിട്ട് ഉണ്ടാക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ കൊള്ള് പുളിയാണ്, കൊള്ള് അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൊള്ള് പുളി.
ഒഴിച്ചു കൊടുക്കുക. ഇതിന്റെ കൂടെ തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മുള്ളങ്കി ഉപ്പേരി, അപ്പോൾ അതും ഞാനൊരു ഓർത്ത് സൈഡിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ കഴിക്കണമെന്ന് നമുക്ക് നോക്കാം. സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. ഇതങ്ങനെ എടുത്തിട്ട് നിറയെ അങ്ങനെ എടുക്കുക, കറി ചേർത്തി കഴിക്കുക. അടിപൊളിയായില്ലേ? സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള കോറ കിണ്ടിയതും നമുക്ക് കഴിക്കാം. ഉച്ചഭക്ഷണമായി നല്ല ഹെൽത്തി ആയിട്ട്, ചോറ് വേണ്ട, ചോറില്ലാണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഇതങ്ങനെ ഏത് കറി വേണമെങ്കിലും നമുക്ക് കൂട്ടിയിട്ട് ഇതങ്ങനെ കഴിക്കാം കേട്ടോ. ഇന്ന് എനിക്കിതാണ് മുള്ളങ്കി. മുള്ളങ്കി നല്ലതാണല്ലോ, സൂപ്പറായിട്ടുണ്ടാവും. വെറും ഉപ്പും മുളകും മുളക് പൊടി ഇട്ടതാണ്, മഞ്ഞപ്പൊടി. എന്താ ഇത് ഞാൻ കഴിക്കാൻ പോവാണ്. നിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.